ഇന്നൊരു സാലഡ് ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഇത് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ക്യാരറ്റ് കേട്ടാ. പിന്നെ നമ്മുടെ സവോള അത് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് രണ്ട് സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട് കേട്ടാ. അതിലേക്ക് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടി ചേർക്കുന്നുണ്ട്, കുറച്ച് ഉപ്പും ചേർക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അധികം പുളിയില്ലാത്ത തൈര് വേണം കേട്ടോ യൂസ് ചെയ്യാൻ. പിന്നെ ഇത് ഇതിലേക്ക് ഇങ്ങനെ ചേർത്ത് കൊടുക്കുക ഡ്രസ്സിങ്ങിന് വേണ്ടിയിട്ട്. പിന്നെ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മുടെ എളുപ്പത്തിലുള്ള സാലഡ് കഴിഞ്ഞു. ഈ സാലഡ് നമ്മൾ കഴിക്കുന്നത് ചപ്പാത്തിയുടെ കൂടെ കേട്ടോ. അപ്പം നല്ല ചൂടുള്ള സമയമാണല്ലോ. അപ്പം നമ്മുടെ ഫുഡിൽ കൂടുതൽ വെജിറ്റബിൾസ്, അതും റോ വെജിറ്റബിൾസും അതുപോലെ ഫ്രൂട്ട്സും മാക്സിമം കഴിക്കാൻ നോക്കുക. ചക്കയും മാങ്ങയൊന്നല്ല കേട്ടോ, പഴം നല്ലതാണ്. എളുപ്പത്തിന് വില കുറവിന് കിട്ടുന്ന ഫ്രൂട്ട്സ് മാക്സിമം കഴിക്കാൻ നോക്കാം. അപ്പം നമ്മുടെ സാലഡ് ഇവിടെ കഴിഞ്ഞു, തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ വീഡിയോ എടുക്കുന്ന ആൾക്ക് തന്നെ കൊടുക്കട്ടെ കേട്ടാ. വാ കഴിക്ക്. എങ്ങനെയുണ്ട്?
സൂപ്പറായിട്ടുണ്ട്, സൂപ്പർ.
സൂപ്പറായിട്ടാ. ചപ്പാത്തിയുടെ കൂടെ നിന്നത് കേട്ടോ സാലഡ് നല്ലതാ. കഴിച്ചു.
വെറൈറ്റി, ഒരു വെറൈറ്റിയാണ്.
സ്റ്റോപ്പ് ചെയ്തോളൂ.
പോണ കീഴിലോ.
ഇന്നലെ വാട്ടർമെലൻ ജ്യൂസ് ഉണ്ടാക്കിയല്ലോ ലെമൺ ഇട്ടിട്ട്. ഇന്ന് ലെമൺ ഇട്ടിട്ട് തന്നെയാ, പക്ഷെ പഞ്ചസാരയല്ല ഞാൻ ചേർക്കണേ, ഉപ്പ് ചേർത്തിട്ട് ഉണ്ടാക്കണേ. അപ്പോൾ ദേ ഞാൻ കുറച്ചെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇന്നലത്തെ അത്ര വാട്ടർമെലൻ എടുത്തിട്ടില്ല, അതിൻ്റെ പകുതി എടുത്തിട്ടുള്ളൂ. നന്നായിട്ട് കൊത്തി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ദേ ഒരു പകുതി നാരങ്ങ നീര് ചേർക്കുന്നുണ്ട്. നാരങ്ങ നീര് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ വരുന്നുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിന് ചേർത്ത് കൊടുക്കണം കേട്ടോ. മധുരം വേണ്ടവർക്ക് ചേ കഴിക്കാം കേട്ടോ, മധുരം ഇടാം. ഈ ഷുഗർ ഉള്ളവരൊക്കെ ഉണ്ടല്ലോ, അവർക്കധികം മധുരം യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് ഉപ്പ് ചേർത്തിട്ട് വാട്ടർമെലൻ ഇങ്ങനെ ഒന്ന് കഴിച്ചു നോക്കാം. ആദ്യത്തെ ട്രയലാണ്, എങ്ങനെയാണെന്നൊന്നും അറിയില്ല. നമ്മൾ ഗ്ലാസ് എടുത്തിട്ടുണ്ട്. ഗ്ലാസ്സിലേക്ക് ആദ്യം കുറച്ചങ്ങോട്ട് എടുക്കട്ടെ കേട്ടോ.
മോള് വരുമ്പോ മോൾക്ക് കൊടുക്കാനുള്ളതാ. മോളെ ഏതാ ഇഷ്ടപ്പെട്ടെന്ന് അറിയില്ല മോൾക്ക്. കാരണം ഇന്നലെ മധുരം കൊടുത്തപ്പോ നല്ല ഇഷ്ടമായിരുന്നു. ഇന്ന് ഉപ്പിട്ടിട്ടല്ലേ. ഞാനതിന്ന് കഴിച്ചോക്കട്ടെ കേട്ടാ. ഉം നല്ലതാട്ടോ, നല്ല രസമുണ്ട്. മധുരട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒന്ന് നോക്കിയേ, അല്ലേ? ഉപ്പിട്ടാലും ഉപ്പിന്റെ ടേസ്റ്റ് ഒന്നുമില്ല. നന്നായിട്ടുണ്ട്.
ചെറിയൊരു മധുരവും ചെറിയൊരു ആ.
ആ ചെറിയൊരു ഉപ്പ്, ഉപ്പും ചെറിയൊരു പുളിയും അല്ലേ? നന്നായിട്ടുണ്ട്. ഇതെല്ലാരും ട്രൈ ചെയ്യണം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് കഴിക്കാനായിട്ട്.